പേർ നമുക്ക് കിട്ടി. അതിനുശേഷം മൂന്നാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അറുപത്തിരണ്ടിലാണ്. ആ അറുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ സന്ദർഭത്തിലെല്ലാം ഒരു കാര്യം കൂടി ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇന്നത്തെ ബി ജെ പിയുടെ പ്രാകൃത രൂപമായിരുന്ന ജനസംഘത്തിന് കിട്ടിയത് കേവലം മൂന്ന് എം പിമാർ മാത്രമാണ്. പിന്നെ അത് നാലായി, അത്രയേ ഉള്ളൂ. പിന്നീട് സ്വതന്ത്ര പാർട്ടി എന്നുള്ള പേരിൽ ഇന്ത്യൻ ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ, ഇന്ത്യയിലെ കുലാക്കുകളുടെ, വൻകിട വ്യവസായികളുടെ ഒരു പാർട്ടി കൂടി രൂപീകരിച്ചപ്പോൾ ആ ജനസംഘവും സ്വതന്ത്ര പാർട്ടിയും സയാമീസ് ഇരട്ടകളെ പോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. ആ രണ്ട് പാർട്ടികൾക്കും പിന്നെ സ്വതന്ത്ര പാർട്ടി ആദ്യത്തെ രണ്ട് തെരഞ്ഞെടുപ്പിലും ഇല്ല, പിന്നീടാണ് സ്വതന്ത്ര പാർട്ടി ഉണ്ടാകുന്നത്. മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ് അറുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വതന്ത്രന്മാരുൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗസംഖ്യ മുപ്പത്തിനാലായി അവിടെ വളർന്നു. അവിടെ ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളും കഴിയുമ്പോൾ ഇന്ത്യൻ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം ഉണ്ടായിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്. അൻപത്തിരണ്ടിൽ സൗ എ കെ ജിയും അൻപത്തിയേഴിൽ സൗ എസ് എ ഡാങ്കെയും അറുപത്തിരണ്ടിൽ വീണ്ടും സൗ എ കെ ജിയും ഇന്ത്യൻ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി വന്നു. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ പാർട്ടി സംശയമില്ല സി പി ഐ ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കേ ഉള്ളൂ. മറ്റാർക്കും ലോക്സഭയിൽ ആ സ്ഥാനമില്ലാത്തതുകൊണ്ടാണ് അമ്പത്തിരണ്ടിലും അമ്പത്തേഴിലും അറുപത്തിരണ്ടിലും മൂന്ന് തവണയും എ കെ ജിയും ഡാങ്കെയുമായി പ്രതിപക്ഷ നേതാവിൻ്റെ കസേര കസേരയിലിരുന്നത്. ദൗർഭാഗ്യകരമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭിന്നിപ്പ് നടന്നത് തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. അറുപത്തിനാലിലെ ആ ഭിന്നിപ്പ് നടന്നതോടുകൂടി ആരും ഒരിക്കലും അവിശ്വസിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു, വിശ്വസിക്കാതെ അവരൊക്കെ അവിശ്വസിക്കാനേ കഴിയുമായിരുന്നില്ല. എല്ലാവരുടെയും വിശ്വാസം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അത്രയും പാറ പോലെ ഉറച്ച ഒന്നാണ്, അതിനകത്ത് വിള്ളലുണ്ടാവും എന്ന് ആരും വിചാരിച്ചില്ല. അന്ന് Chinese Communist Party Indian Communist പാർട്ടിയെ റിവിഷനിസ്റ്റുകളുടെ പാർട്ടി എന്ന് വിളിച്ചുകൊണ്ടും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഗവൺമെന്റിനെ ഒരു റിവിഷ റിവിഷനിസ്റ്റ് ഗവൺമെന്റ് എന്ന് വിളിച്ചുകൊണ്ടും ആ ഗവൺമെന്റിനെ നിഷ്കാസനം ചെയ്യണം, പുറത്താക്കണം, അതിനുവേണ്ടി ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ പൊരുതണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അതൊരു സ്വാധീനം, അതിൻ്റെ ഒരു സ്വാധീനമുണ്ടായി. ഇപ്പൊ ആ പാർട്ടിയൊക്കെ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ഇന്നിൻ്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ടായതുകൊണ്ട് ഞാനത് പറഞ്ഞു പോവുകയാണ്. എന്തായാലും പലരുടെയും സ്വാധീനത്തിൻ്റെ ഫലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പാറ പോലെ ഉറച്ചു നിന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അറുപത്തിനാലിൽ ദൗർഭാഗ്യകരമായ ആ ഭിന്നിപ്പുണ്ടായി. ഭിന്നിപ്പിന് ശേഷം ഒരുപാട് പേർ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വന്ന ആളുകൾ നാൽപ്പത്തെട്ടിലെ സ്ഥിതിയിൽ വന്നതുപോലെ ഒട്ടേറെ ആളുകൾ പാർട്ടി വിട്ടുപോയി. ഇനി അതിനൊരു ഭാവിയുണ്ടോ എന്ന നിലയിൽ അവർ ചിന്തിച്ചു തുടങ്ങി.
ആ ഭിന്നിപ്പിന് ശേഷം നടന്ന നാലാമത്തെ തെരഞ്ഞെടുപ്പാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ്. അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എന്ന പാർട്ടി പ്രത്യേകമായും പുതുതായി രൂപം കൊണ്ട സി പി ഐ എം എന്ന പാർട്ടി പ്രത്യേകമായും നിലകൊണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അറുപത്തിയേഴിൽ സി പി ഐക്ക് ഇരുപത്തിമൂന്ന് എം പിമാരും പുതുതായി രൂപം കൊണ്ട സി പി ഐ എമ്മിന് പത്തൊമ്പത് എം പിമാരുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി ലോക്സഭയിൽ എത്തേണ്ടി വന്നു. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിരിഞ്ഞ സമ സന്ദർഭത്തിൽ അവിടെ പുതുതായിട്ട് ഉദിച്ചുയർന്നതാണ് മറ്റ് രണ്ട് പാർട്ടികൾ. സ്വതന്ത്ര പാർട്ടിക്ക് നാൽപ്പത്തിനാല് എം പി നാൽപ്പത്തിരണ്ട് എം പിമാരും ജനസംഘത്തിന് മുപ്പത്തിനാല് എം പിമാരുമായി ലോക്സഭയിലെ രണ്ടാം പാർട്ടി എന്ന സ്ഥാനം ആ പാർട്ടികൾ കൈവശപ്പെടുത്തി. ആദ്യമായി സ്വതന്ത്ര പാർട്ടിയുടെ നേതാവ് സർ രാജഗോപാലാചാരി ഡാങ്കെയും എ കെ ജിയും ഇരുന്ന ആ കസേരയിൽ പ്രതിപക്ഷ നേതാവായി അവിടെ ഇരിക്കാനിടയായി. ഒരു ആത്മനൊമ്പരത്തോടുകൂടി ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ ഓർക്കേണ്ടുന്നതാണ്, അറുപത്തിയേഴിൽ നഷ്ടപ്പെട്ട ലോക്സഭയിലെ കമ്മ്യൂണി പിന്നെ പ്രതിപക്ഷത്തിലെ രണ്ടാം സ്ഥാനം, ലോക്സഭയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടത്തിലെ രണ്ടാം സ്ഥാനം, പ്രതിപക്ഷ നേതൃത്വത്തിലെ ഒന്നാം സ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്നത് ഇപ്പോൾ പതിനെട്ടാം ലോക്സഭയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പതിനെട്ടാം ലോക്സഭ വരെയും അറുപത്തിയേഴിൽ നഷ്ടപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ കസേര പോലും, ഞാൻ പ്രധാനമന്ത്രിയുടെ കസേര എന്നല്ല പറഞ്ഞത്, പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിലൊന്ന് തൊടാൻ പോലും ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കഴിയാതെ പോയത് അറുപത്തിനാലിലെ ഭിന്നിപ്പിന്റെ ഫലമായിട്ടാണ് എന്നത് ചരിത്രപരമായ വസ്തുതയായി നമ്മെ നോക്കി ഇന്നുവരെ കിട്ടിയിട്ടില്ലല്ലോ. ഇപ്പൊ രാഹുൽ ഗാന്ധി ഇരിക്കുന്നു, അതിനു മുമ്പ് വേറെ പലരും ഇരുന്നു, അറുപത്തേഴിൽ നഷ്ടപ്പെട്ടു പോയി. ഞാൻ അത് സൂചിപ്പിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾ ഇന്ന് വളർന്നു വരുന്ന ഇന്ത്യയിലെ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായി പോരാടണമെങ്കിൽ ഇന്ത്യയിലെ ചെങ്കൊടി പാർട്ടികളെല്ലാം കൂടി ഒരുമിക്കണം. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, രാജ്യത്തിന്റെ ആവശ്യമാണ്. എത്ര ഉളുപ്പില്ലാതാണ് ശ്രീ നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയും അമിത്ഷാ എന്ന ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയും ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വലിച്ചു കീറുകയും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സ്വഭാവം, ഈ രാജ്യത്തിന്റെ ഫെഡറൽ തത്വങ്ങൾ, മതേതരത്വ തത്വങ്ങൾ അതെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഈ നാടിനെ ഇങ്ങനെ കൊണ്ടുപോകുന്നത് എത്ര വികലമായ രീതിയിലാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അമിത്ഷാ പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നാണ്.
മാധ്യമ സ്വാതന്ത്ര്യം പൂർണ്ണമായിട്ടും നി- നിഷേധിച്ചിരിക്കുകയല്ലേ? ആരെങ്കിലും എവിടെങ്കിലും പ്രധാനമന്ത്രിക്കെതിരായി, ഭരണകൂടത്തിനെതിരായി, പ്രത്യേകിച്ചും പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമെതിരായി എന്തെങ്കിലും ഒന്ന് എഴുതി കഴിഞ്ഞാൽ അവന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അവനെ ജയിലിലടയ്ക്കുക. പഹൽഗാം ആക്രമണം നടന്നതിന്റെ സംഭവമെല്ലാം നമുക്കറിയാം. ഒരു കേരളീയൻ ഉൾപ്പെടെ ഇരുപത്തിയാറ് ആ, ടൂറിസ്റ്റുകൾ ആ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പേരിൽ ആ, ആക്രമണത്താൽ കൊല്ലപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടി തിരിച്ചടിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും കേന്ദ്ര ഗവൺമെന്റിന് പിന്തുണ കൊടുത്തു. ഞങ്ങളെല്ലാം ഗവൺമെന്റിനോടൊപ്പമുണ്ട്, ഒരു സംശയം വേണ്ട. ആ ഭീകരവാദികളെ തുരത്താൻ കഴിയുന്ന ഗവൺമെന്റിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാം പൂർണ്ണമായ പിന്തുണ ആ ഗവൺമെന്റിന് കൊടുത്തു. തിരിച്ചടിയൊക്കെ നടന്നു. ആ സംഭവം കഴിഞ്ഞ് മൂന്നാഴ്ചകൾക്ക് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രവർത്തനവും കഴിഞ്ഞ് മൂന്നാഴ്ചകൾക്ക് ശേഷം ജമ്മു കാശ്മീർ നിങ്ങൾക്കറിയാം, ജമ്മു കാശ്മീർ ഇന്നൊരു സ്റ്റേറ്റ് അല്ല, സംസ്ഥാന പദവി ഇല്ല. ജമ്മു കാശ്മീർ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ട് പോലും ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി ഈ കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെയും കൊടുത്തിട്ടില്ല എന്ന യാഥാർത്ഥ്യവും നമ്മുടെ മുമ്പിൽ.